വൈകുന്നേരം ഈ സൂര്യനേക്കാളും വലിയ പ്രകാശം കണ്ടു അവർ.
ഉം.
അപ്പം അത്രയും വലിയ അവർ പറഞ്ഞതിൻ്റെ പതിനഞ്ചിരട്ടി ശേഷിയിലായിരുന്നു അത് പൊട്ടിയത്.
ഉം.
അതായത് അവർ ചിന്തിച്ചതിനൊക്കെ വളരെ അപ്പുറമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൊട്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വരെ അവിടെ എഴുപതോളം ആണവ പരീക്ഷണങ്ങൾ നടത്തി. ഒരു രാജ്യത്ത് ആണവ പരീക്ഷണങ്ങൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആണവ ബോംബുകൾ പൊട്ടിക്കുകയാണ് അവിടെ.
അതെ അതെ.
അപ്പം അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി ലോകത്തിലെ ഏറ്റവും നടുക്കുന്ന ഒരു ബോംബാണ് അവിടെ, ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രജൻ ബോംബാണ് അവിടെ പൊട്ടിച്ചത്.
ആ. പൊട്ടിച്ചാര്?
അപ്പം ബിക്കിനി അത് അമേരിക്ക പരീക്ഷണം നടത്തിയാണ്.
അമേരിക്ക. ആ.
അമേരിക്ക പറഞ്ഞ ന്യായീകരണം വേറൊന്നുമല്ല. അമേരിക്ക പറഞ്ഞ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആണവ പോർമുനകൾ നമ്മൾ ഉണ്ടാക്കണം, അതിൽ പരീക്ഷിക്കാൻ ഒരു സ്ഥലം വേണം. അങ്ങനെയാണ് ഈ കുഞ്ഞു കുഞ്ഞു ഐലൻഡ് വളരെ കുറച്ച് ആൾക്കാരുമുള്ള ഈ മാർഷൽ ഐലൻഡ് തിരഞ്ഞെടുക്കുകയും അവിടുത്തെ ജനങ്ങളോട് ഇതൊന്നും പറയുന്നില്ല. അവർ അവരെന്തിനാണ് ഇവരെ രക്ഷിക്കാൻ വന്നവരായിട്ടാണ് കണക്കൂട്ടുന്നത്. പക്ഷേ അവിടെ ബിക്കിനി എന്ന് പറയുന്ന ഒരു ചെറിയ ഐലൻഡിൽ അവിടെ ജനവാസം ഉള്ളിടത്താണ് ഈ ഇത്രയും വലിയ പരീക്ഷണം നടന്നത്. കുട്ടികളെല്ലാം വീടിൻ്റെ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ മഞ്ഞ് വീഴുന്നു. കാരണം ഒരിക്കലും അവിടെ മഞ്ഞ് ഇല്ലാത്ത സ്ഥലമാണ്, കാരണം ഈ ഉഷ്ണമേഖലാ പ്രദേശമാണ്. അപ്പം മഞ്ഞ് വീഴുന്ന കുട്ടികളെന്നത് വാരി കളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ കുട്ടികളുടെ മുടികളെല്ലാം പൊഴിഞ്ഞു പോയി. അവിടുത്തെ ആൾക്കാർക്കെല്ലാം ക്യാൻസർ ബാധിച്ചു. അത് വർഷങ്ങളോളം ഉണ്ടായ കുട്ടികളെല്ലാം അവർ ജെല്ലി ബേബീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ജെല്ലി ഫിഷ് ബേബീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ.
നമസ്കാരം, നമ്മളോടൊപ്പം ഇന്നുള്ളത് Santa Monica group of companies ചെയർമാനും എഴുത്തുകാരനുമായ ആ, ശ്രീ DENNY THOMAS Vattekkunnel സാറാണ്. Sir, welcome to A B C.
A B C പ്രേക്ഷകർക്ക് വേണ്ടി ഈ എപ്പിസോഡിൽ പുതിയ ഏത് കഥയാണ്?
ഞാൻ ഇന്ന് ഒരു ചെറിയ രാജ്യത്തിൻ്റെ കഥ പറഞ്ഞാണ് തുടങ്ങുന്നത്, വേറൊന്നുമല്ല. പസഫിക് സമുദ്രത്തിലെ ഒരു ചെറിയൊരു രാജ്യമാണ് ടുവാലു എന്ന് പറയുന്നത്.
ടുവാലു.
ടുവാലു ആ രാജ്യത്ത് ഒരു ഒരു പത്ത് പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ആൾക്കാരെ അവിടെ ആകെ താമസമുള്ളൂ. പക്ഷെ ആ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ആ രാജ്യം വെള്ളത്തിനടിയിലായി പോകുക എന്നുള്ളതാണ്. ഒരു രാജ്യം തന്നെ ഇല്ലാതായി പോകുന്നൊരവസ്ഥയിലേക്കാണ് അപ്പോൾ അവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്.
ഓ.
ഒരു നാലഞ്ച് വർഷങ്ങൾ
അപ്പൊ ഏത് ഏരിയ ആയിരിക്കും അത്? ടുവാലു എന്ന് പറയുമ്പോ ഏത് ഏരിയ?
ടുവാലു എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ ന്യൂസിലൻഡിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും.
പസഫിക്കിന്റെ?
അവിടെ കുറച്ച് യാത്ര ചെയ്യണമെന്നേ ഉള്ളൂ.
ഓ, അത് ശരി. ആ.
പക്ഷേ ആ ഒരു പസഫിക് സമുദ്രത്തിലുള്ളതാണ്.
ഒരു പതിനാറായിരം പേരേ ഉള്ളൂ ആ രാജ്യത്ത്.
ആ പതി പതിനൊന്നായിരം പന്ത്രണ്ടായിരത്തിന് താഴെ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അവിടുത്തെ പ്രശ്നം അതല്ല. ഇപ്പോൾ നാലഞ്ച് വർഷം മുമ്പ് യു എന്നിൽ അവിടുത്തെ പ്രധാനമന്ത്രി വന്ന് സംസാരിച്ചൊരു കാര്യമുണ്ട്, ഞങ്ങൾ വെള്ളത്തിനടിയിലേക്ക് പോവുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം.
ഓ.
ഞങ്ങളെ സംബന്ധിച്ച്, ആ രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ സംസ്കാരം, അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ മനുഷ്യർക്ക് അതുപോലെ നിലനിൽക്കാനുള്ള സംവിധാനം വേണം.
ആ.
ആ രാജ്യത്തിന് ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂടെ ആണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ആഗോളതാപനം എന്ന വീട് തന്നെ അമേരിക്കയിലെ വാലസ്മിത്താണ്, കൊളംബിയൻ സർവകലാശാലയിലെ ഒരു പ്രൊഫസറാണ്.
അതെ.
അദ്ദേഹമാണ് ഈ കാര്യം പറയുന്നത് തന്നെ ഇങ്ങനെ ഉണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. പക്ഷെ അത് യാഥാർത്ഥ്യമാകുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു രാജ്യം വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.
കാരണം ആ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് മീറ്റർ കൂടുതൽ ഹൈറ്റുള്ള സ്ഥലമില്ല സമുദ്രനിരപ്പിനേക്കാളും കൂടുതൽ. പക്ഷെ പണ്ടൊക്കെ അവിടെ ഒരു വലിയ ഈ വെള്ളപ്പൊക്കം പോലെയുള്ള വലിയ പ്രശ്നങ്ങൾ വരുമ്പം അങ്ങനെയൊക്കെ വരുന്നത് വളരെ നൂറ് വർഷത്തിൽ ഒരിക്കലൊക്കെ വരുള്ളൂ. വലിയ കൊടുങ്കാറ്റുകൾ വരിക, അതായത് കുന്നുകളില്ല, നദികളില്ല രാജ്യത്ത്.
ഓ. ഓ.
അപ്പോൾ എട്ട് ദ്വീപാണ്, ഒമ്പത് ദ്വീപുണ്ട്. ഒരു ദ്വീപിൽ മനുഷ്യവാസമില്ല. എട്ട് ദ്വീപുകളാണ് അവിടെ ഉള്ളത്.
ഓ
ആ എട്ട് ദ്വീപുകൾ കൂടി ഒരു സമൂഹമാണ് ടുവാലു എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്ത് എപ്പം ഇതെല്ലാ വർഷവും നിരന്തരമായി ഈ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറുകയാണ്. മഴയില്ലാത്തപ്പോൾ പോലും വെള്ളം കയറുന്ന ഒരു അവസ്ഥയിലേക്ക് ആ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ അവിടെ ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
ഈ കാലാവസ്ഥാ വ്യതിയാനം.
അവരെ അവിടെ സംബന്ധിച്ച് അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ അവിടെ ആകെയുള്ള കൃഷി എന്ന് പറഞ്ഞ ഏഹ് തെ- തെങ്ങും തേങ്ങായുമാണ്. പിന്നെയുള്ള മത്സ്യസമ്പത്താണ് അവരെ സംബന്ധിച്ച്. അത് കൊണ്ടാണ് അവരുടെ ഉപജീവന മാർഗം. അപ്പോൾ ഇത് വെള്ളം കയറി അവരുടെ വീടുകളിൽ കയറാൻ തുടങ്ങി, അവരവിടെ പഠിക്കുന്ന സ്കൂളുകളിൽ വെള്ളം കയറാൻ തുടങ്ങി. അങ്ങനെ അവരവിടെ വളരെ അ- അസ്വസ്ഥരാണ്. അത് ഓരോ വർഷം കഴിയും തോറും വെള്ളത്തിൻ്റെ അളവ് കൂടി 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 പൊ- പൊങ്ങി ഏഹ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന അവസ്ഥയിൽ അവിടെ ഉള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആ രാജ്യം വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ ചോദിക്കുന്നത്, കാരണം അവർക്ക് വേറൊരു വരുമാനം, രസകരമായ ഒരു വരുമാനമുണ്ട് അവർക്ക്. കാരണം ആ രാജ്യത്തിൻ്റെ ഇൻ്റർനെറ്റ് കോഡ്, നമ്മൾ ഈ വെബ്സൈറ്റിൽ കോഡ് വരുമല്ലോ, അപ്പോൾ നമ്മളൊക്കെ ഡോട്ട് ഇൻ എന്ന് പറയുന്ന പോലെ ഡോട്ട് ടി വി എന്നാണ്, Dot T V.
ആ dot T V.
അതുകൊണ്ട് ലോകത്തുള്ള ഒരുപാട് ടി- എന്നാ ഈ കമ്പനികൾ, അതായത് ടി വി ഉള്ള കമ്പനികൾ, അവർ ഈ ഡൊമൈൻ വാങ്ങിയിട്ട് ആ രാജ്യത്തിന് വലിയൊരു വരുമാനമാണ് ഡോട്ട് ടി വി എന്ന് പറയുമ്പോൾ.
ഓ ഓ ഓ അവരത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക.
വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഏഹ്, ചെറിയ വരുമാനമല്ല, രാജ്യത്തിന് കാര്യമായ വരുമാനമില്ല.
അത് അവരുടെ ഡൊമൈൻ കോഡാണ്.
ഡൊമൈൻ കോഡാണ്.
ഓ
അപ്പോൾ അതുപോലെ തന്നെയാണ് ആ രാജ്യത്ത് മറ്റേ ഈ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിനും എയ്ഡ് അവർക്ക് കിട്ടുന്നുണ്ട്, യു എന്നിൻ്റെ എയ്ഡ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആ രാജ്യം നിലനിൽക്കുന്നത്. പക്ഷേ ആ രാജ്യം കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ രാജ്യം ഡി ഡിജിറ്റലൈസ് ചെയ്യുക. കാരണം ഞങ്ങൾ നാളെ ഇല്ല, പക്ഷെ ഇങ്ങനെ രാജ്യമുണ്ടെന്ന് ലോകം അറിയണ്ടേ,
എന്ന് വെച്ചാൽ ഡിജിറ്റൽ കൺട്രി ആവുമ്പോൾ
ആ ഡിജിറ്റൽ കൺട്രിയായി മാറുക. അപ്പോൾ അങ്ങനെ അവർ ഓൾറെഡി അപ്പോൾ അതിൻ്റെ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓ
കാരണം അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭാഷ, പിന്നെ അവിടുത്തെ ജനങ്ങൾ, ഇതെല്ലാം അവിടുത്തെ ഡോക്യുമെൻറ്റ്സ്, ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്തു. അപ്പോൾ അവർ ഓൾറെഡി അതിൻ്റെ പ്രക്രിയ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നാളെ ഈ രാജ്യം ഇല്ലാതായി, ഞങ്ങൾക്ക് വേറെ ഒരു കാലാവസ്ഥ അഭയാർത്ഥികളായി ഈ രാജ്യം വേറെ എവിടെയെങ്കിലും ഞങ്ങളെ സ്വീകരിച്ചാലും ഞങ്ങളുടെ സംസ്കാരം ഞങ്ങൾക്ക് വേണം.
ആ
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മത്സ്യസമ്പത്ത്, ആ രാജ്യത്ത് മറ്റേ വെള്ളം കയറി കര കരയും കൃഷിയൊക്കെ അവസാനിക്കും, പക്ഷെ അവിടുത്തെ മത്സ്യസമ്പത്തിൻ്റെ അവകാശം ഞങ്ങൾക്ക് വേണം.
ആ
അതുകൊണ്ടൊരു ഡിജിറ്റൽ രാജ്യമായിട്ട് ഞങ്ങളെ അംഗീകരിച്ച് യു എന്നിലെ മെമ്പർഷിപ്പ് കണ്ടിന്യൂ ചെയ്യണം കണ്ടിന്യൂ ചെയ്യണം.
ആ അത് കണ്ടിന്യൂ ചെയ്യണം.
കാരണം യു എന്നിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരു രാജ്യമാണല്ലോ, സർവാധികാരമുള്ള രാജ്യം. ഒരു ദിവസം വെള്ളത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് ആ അധികാരം നിലനിൽക്കണം.
അല്ല, അങ്ങനെ പോകുന്ന ഈ റെഫ്യൂജികളല്ല, അതിനെന്തോ ഇപ്പൊ പ്രത്യേക പേര് പറയില്ല, കാലാവസ്ഥയെ തുടർന്ന് പോകുന്ന ക്ലൈമറ്റ് റെഫ്യൂജീസ്.
ക്ലൈമറ്റ് റെഫ്യൂജീസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള അഭയാർത്ഥികളെ എവിടെയെങ്കിലും രാജ്യങ്ങൾ സ്വീകരിക്കണം. ഇപ്പോൾ ഓസ്ട്രേലിയൻ ന്യൂസിലൻഡും സ്വീകരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ.
ധാരണ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് അവർക്ക് അവരുടേതായ രീതിയിൽ അവിടെ കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ഡിജിറ്റൽ രാജ്യമായിട്ട് നിൽക്കണം. അത് യു എൻ നിയമപരമായിട്ട് അതിന് അംഗീകാരം നൽകണമെന്നുള്ളതാണ് അവരുടെ അവകാശം.
അംഗീകാരം നൽകണമെന്ന്. അതെ,
പിന്നെ അതുപോലെ തന്നെ ഒരു വേറെ രാജ്യമാണ് കിരിബാത്തി എന്ന് പറയും.
കിരിബാത്തി.
കിരിബാത്തി.
ഏ, കിരിബാത്തി അത് അതിന് അതിനടുത്ത് തന്നെയുള്ള വേറൊരു രാജ്യമുണ്ട് കിരിബാത്തി രാജ്യത്തെന്ന് പറഞ്ഞാൽ.
ആഫ്രിക്കയാണോ? ഓ,
അതും അവിടെ രസകരമായ അവിടെ പത്ത് മുപ്പത് ദ്വീപുകളുണ്ട്, ചെറിയ ചെറിയ ദ്വീപുകളുള്ള ആ വലിയ അധികം ആൾക്കാരില്ലാത്തൊരു രാ- രാജ്യമാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യം ഇതുപോലെ വെള്ളം ഈ കാലാവസ്ഥ വ്യതിയാനം ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ബാധിച്ച ഒരു വലിയ ഏഹ്, രാ- അല്ല, ഒരു രാജ്യമാണ് കിരിബാത്തി എന്ന് പറയുന്നത്. അപ്പോൾ കിരിബാത്തിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ അത് മനസ്സിലാക്കി, കാരണം ഇന്നല്ല നാളെ ഞങ്ങൾ ഇത് അവസാനിക്കും, ഈ രാജ്യം വെള്ളത്തിനടിയിൽ പോകും. നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ നമ്മൾ പഠിക്കുന്ന ഈ രാജ്യവും ഈ സ്ഥലവും ഉണ്ടാവുകയില്ല, പകരം നമ്മുടെ കാലാവസ്ഥ അഭയാർത്ഥികളായി ഈ രാജ്യം വിടേണ്ട വരും എന്ന് സ്കൂളുകളിലെ പഠിപ്പിക്കുകയാണ്.
പ്രിക്കോഷൻ എടുക്കുക.
ആ അപ്പോൾ കുട്ടികളിൽ തന്നെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസവും അറിവും നൽകി.
അത് വലിയ രാജ്യമാണോ?
വലിയ രാജ്യമല്ല അത്, അവിടെ ഇത്രയും ആൾക്കാരുള്ളൂ.
ഇതുപോലെ തന്നെ ഒരു ഐലൻഡ്.
ആ ഐലൻഡാണ്, ചെറിയ ചെറിയ ഐലൻഡുകളുടെ കൂട്ടമാണ്. അവിടെ ഏതാണ്ട് ഇതേ ഇത്രയൊക്കെ ജനസംഖ്യയുള്ളൂ. പക്ഷെ അവിടുത്തെ പ്രശ്നം ഇതാണ്, അവിടെയുള്ള കുട്ടികളെ തന്നെ ബേസിക്കായിട്ട് പഠിപ്പിക്കുകയാണ്. കാരണം പത്തോ ഇരുപത്തഞ്ചോ വർഷത്തിൽ കൂടുതൽ നമുക്ക് ആയുസില്ല. അപ്പോൾ ആയുസ്സുള്ള സമയത്ത് നമ്മളിതെല്ലാം മനസ്സിലാക്കിയിരിക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ വേറെ രാജ്യത്തേക്ക് പോകും. പിന്നെ ആ ഗവൺമെൻറ് ചെയ്തൊരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരമാവധി കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, മക്കളെ മറ്റു രാജ്യങ്ങളിൽ വിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ,
കാരണം ആ രാജ്യത്ത് ഇനി നിലനിൽക്കാൻ പറ്റില്ല, മറ്റു രാജ്യത്ത് പോയി അവിടെ സെറ്റിൽ ആയിക്കോട്ടെ എന്നുള്ള ധാരണയാണ്.
കറക്റ്റ് കറക്റ്റ്.
പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ അടുത്ത് ഉണ്ടായിരുന്നത് ഫിജിയിൽ പോയി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ ഉള്ള ഏരിയ ഈ ഫിജി എന്ന് പറഞ്ഞ രാജ്യത്ത് കിരിബാത്തി വാങ്ങി കഴിഞ്ഞു.
ആ, ഓ
കാരണം ഞങ്ങളുടെ ജനങ്ങളെ ഞങ്ങൾ കുടിയേറി പാർപ്പിക്കണം.
ഓ
അപ്പം അതിനുള്ള സ്ഥലം ഫിജി ഐലൻഡിൽ പോയിട്ട് അവർ സ്ഥലം വാങ്ങി. ഫിജി എന്ന് പറയുന്നത് വേറെ രാജ്യമാണല്ലോ, ഫി- ഫിജി കൊടുത്തിരിക്കുകയാണ്.
ഫിജി കൊടുത്തു, ഫിജി കൊടുത്തു.
അപ്പം നാളെ നമ്മൾ ജീവിക്കേണ്ട സ്ഥലം അതാണെന്ന് അവരെ കാണിച്ചു കൊടുക്കും. ഈ രാജ്യത്തല്ല വേറൊരു രാജ്യത്താണ് ജീവിക്കേണ്ടത്.
ഓ, ഇപ്പോഴേ തന്നെ അത് കൺസീവ് ചെയ്തു.
ആ അപ്പൊ അങ്ങനെ ജനത്തിന് അതൊരു ബോധ്യമായി, കാരണം ഇന്നല്ല നാളെ ഇതെല്ലാം. പക്ഷെ ഇതൊക്കെ ഒരു ലോകത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണം അവരല്ല, നമ്മൾ കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനം ഉണ്ടാകുന്ന കാര്യങ്ങൾ മറ്റ് ഭൂഖണ്ഡത്തിലുള്ളവർ ചെയ്തുകൊണ്ടാണ് ഇത് ഇതിന് കാരണങ്ങൾ എന്ന് പറയുന്നത്.
ആ, അതിന് കാരണങ്ങൾ വേറെയാണ്.
ഇത്
അത് ഈ പസഫിക്കിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ എഫക്റ്റഡ് ആയത്,
അല്ല, കൂടുതൽ അവിടെയാണ് കൂ- കൂടുതൽ കൂടുതൽ ഇങ്ങനെ ദ്വീപുകളും കാലാവസ്ഥ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
എഫക്റ്റ് ആയിട്ട്.
പിന്നെ അ- അല്ലാത്ത രാജ്യങ്ങളുമുണ്ട്. ഇപ്പം നമുക്ക് തൊട്ടടുത്തുള്ള മാൽദ്വീപ്സ്, അവർ ഇതേ പ്രശ്നം അനുഭവിക്കുകയാണ്.
ഉം.
അവരെ സംബന്ധിച്ച് അവരും ഇതേപോലെ പരമാവധി ഒരു മീറ്റർ അല്ല രണ്ട് മീറ്റർ കൂടുതൽ മാൽദ്വീപ്സിൽ എവിടെയും ഹൈറ്റുള്ള സ്ഥലമില്ല, ആ കടൽ തീരത്തെ കാണും, വലിയ കുന്നുകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ അഞ്ച് ലക്ഷത്തിലേറെ ആൾക്കാരുണ്ട്. അവരെപ്പോൾ ഈ പ്രശ്നമാണ്. കാരണം അത് ടൂറിസം ആ, വലിയ കാര്യമായി പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവരുടെ വരുമാനത്തിന് വലിയൊരു പാർട്ട് ടൂറിസമാണ്.
മാലി.
അതുകൊണ്ട് അവർക്ക് വരുമാനമുണ്ട്.
അതെ.
അതുകൊണ്ട് ആ രാജ്യം എന്ത് ചോദിച്ചാൽ കൃത്രിമ ഐലൻഡ് ഐലൻഡുകൾ നിർമ്മിക്കുക. അപ്പോൾ അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അതായത് ഇത് വെള്ളത്തിനടിയിലായി പോയാൽ ഞങ്ങൾക്ക് നാളെ വേറൊരു സ്ഥലത്തേക്ക് മാറാൻ പറ്റുന്ന രീതിയിലേക്ക് അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഓ, പ്രതിരോധിക്കാൻ വേണ്ടി.
പിന്നെ ആ ഈ മാൽദ്വീപ്സിന് വേറൊരു പ്രത്യേകതയുണ്ട്. അവരാണ് ലോകത്താദ്യമായി കടലിനടിയിൽ മന്ത്രിസഭാ യോഗം കൂടിയത്.
എന്ന് വെച്ചാൽ സബ്മറൈനല്ലോ?
ആ അത് കടലിനടിയിൽ ഇത് സംവിധാനം ചെയ്ത് അതിനടിയിലാണ് മന്ത്രിസഭാ യോഗം കൂടിയത്.
ഓ ഓ ഓ അത് ശരി.
അപ്പോൾ അത് വലിയ ലോകത്ത് വാർത്തകൾ സൃഷ്ടിച്ച ഒരു കാര്യമാണ്. കാരണം ആ മാൽദീവ്സ് ഈ പ്രശ്നം നേരിട്ട് നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു രാജ്യമാണ് മഡഗാസ്കർ.
ആ
മഡഗാസ്കർ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ എട്ടാമത്തെ ഭൂഖണ്ഡം എന്നാണ് പറയുന്നത്.
ആ
കാരണം വേറൊന്നുമല്ല, ആ രാജ്യത്ത് ജൈവ വൈവിധ്യങ്ങൾ അതിൽ എൺപത് ശതമാനം ആ രാജ്യത്ത് മാത്രമേ ഉള്ളൂ, അവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾ.
ഉം.
പക്ഷെ ഒരു സാധാരണ ഇത് വെച്ച് നോക്കുമ്പോൾ ഒരുമാതിരി വലിയ രാജ്യമാണ് മഡഗാസ്കർ. പക്ഷെ മഡഗാസ്കറാണ് ഇപ്പം ലോ അവർ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വരൾച്ചയും ഏറ്റവും വലിയ മഴയും അവരനുഭവിക്കുന്നത്. ഇത് മാറി മാറി അനുഭവിക്കുകയാണ്.
ഓ
ഒരു കുറച്ചു കാലം ഭയങ്കര വരൾച്ചയാണെങ്കിൽ അടുത്ത മഴയുടെ സീസൺ ആകുമ്പോൾ അതിഭീകരമായ മഴയാണ്. അപ്പോൾ ആ രാജ്യവും ഇങ്ങനെ ഇതേപോലെ നശിച്ചുകൊണ്ടിരിക്കുക. കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് അവിടുന്ന് അഭയാർത്ഥികളായി കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് മഡഗാസ്കർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആഫ്രിക്കൻ കൺട്രിയാണ്. പക്ഷേ അവിടുത്തെ പ്രശ്നം ഇത് തന്നെയാണ്. കാലാവസ്ഥ വ്യതിയാനം അവരെ കാര്യമായി ബാധിച്ചു. അവിടുത്തെ ആൾക്കാർ ആ രാജ്യം, കാരണം ടൂറിസം കൊണ്ട് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് മഡഗാസ്കർ.
രാജ്യമാണ് മഡഗാസ്കർ.
അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിലെ എട്ടാമത്തെ ഭൂഖണ്ഡമെന്ന് പോലും പറയപ്പെടുന്ന അത്രയും ജൈവ വൈവിധ്യങ്ങളുള്ള ഒരു ലോകം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും ഒരു ഭീകരത വന്നതും അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മാർഷൽ ഐലൻഡ് എന്ന് പറഞ്ഞാൽ മാർഷൽ ഐലൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പണ്ട് കാലത്ത് അത് പല യൂറോപ്യൻ കോളനിയുടെ കീഴിലായിരുന്നു, സ്പാനിഷുകാരുടെ കൈ കീഴിലായിരുന്നു, അത് കഴിഞ്ഞ് ജർമ്മൻകാരുടെ കയ്യിലായിരുന്നു, ജപ്പാൻകാരുടെ കയ്യിലേക്ക് വന്നു.
ഓക്കെ, മാർഷലായിട്ട്. അതെ,
അതിനുശേഷമാണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ കൺട്രോളിലായി.
ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൊട്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വരെ അവിടെ എനിക്ക് തോന്നുന്നത് പത്തെഴുപതോളം എഴുപതോളം ആണവ പരീക്ഷണങ്ങൾ നടത്തി.
ഓ
ഒരു രാജ്യത്ത് ആണവ പരീക്ഷണങ്ങൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആണവ ബോംബുകൾ പൊട്ടിക്കുകയാണ് അവിടെ.
അതെ അതെ.
അപ്പം അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി ലോകത്തിലെ ഏറ്റവും നടുക്കുന്ന ഒരു ബോംബാണ് അവിടെ, ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രജൻ ബോംബാണ് അവിടെ പൊട്ടിച്ചത്.
ആ പൊട്ടിച്ചാര്?
അപ്പം ബിക്കിനി അത് അമേരിക്ക പരീക്ഷണം നടത്തിയാണ്.
അമേരിക്ക. ആ
അമേരിക്ക പറഞ്ഞ ന്യായീകരണം വേറൊന്നുമല്ല, അമേരിക്ക പറഞ്ഞ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആണവ പോർമുനകൾ നമ്മൾ ഉണ്ടാക്കണം, അതിൽ പരീക്ഷിക്കാൻ ഒരു സ്ഥലം വേണം. അങ്ങനെയാണ് ഈ കുഞ്ഞു കുഞ്ഞു ഐലൻഡ് വളരെ കുറച്ച് ആൾക്കാരുമുള്ള ഈ മാർഷൽ ഐലൻഡ് തിരഞ്ഞെടുക്കുകയും അവിടുത്തെ ജനങ്ങളോട് ഇതൊന്നും പറയുന്നില്ല. അവർ അവരെന്തിനാണ് ഇവരെ രക്ഷിക്കാൻ വന്നവരായിട്ടാണ് കണക്കൂട്ടുന്നത്. പക്ഷേ അവിടെ ബിക്കിനി എന്ന് പറയുന്ന ഒരു ചെറിയ ഐലൻഡിൽ അവിടെ ജനവാസം ഉള്ളിടത്താണ് ഈ ഇത്രയും വലിയ പരീക്ഷണം നടന്നത്. അതിൻ്റെ പേര് കാസിൽ ബ്രാവോ എന്നാണ് അതിൻ്റെ പേരിട്ടത്, ബ്രാവോ.
കാസിൽ ബ്രാവോ.
അപ്പോൾ ആ അത് ചെയ്തപ്പോൾ അവിടുത്തെ ആൾക്കാരിൽ രാത്രി, അതായത് വൈകുന്നേരം ഈ സൂര്യനേക്കാളും വലിയ പ്രകാശം കണ്ടു അവർ.
ഉം.
അപ്പം അത്രയും വലിയ അവർ പറഞ്ഞതിൻ്റെ പ പതിനഞ്ചിരട്ടി ശേഷിയിലായിരുന്നു അത് പൊട്ടിയത്.
ഉം.
അതായത് അവർ ചിന്തിച്ചതിനൊക്കെ വളരെ അപ്പുറമായിരുന്നു. അതുകൊണ്ട് അവർ മഞ്ഞ്, അതായത് കുട്ടികളെല്ലാം വീടിൻ്റെ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ മഞ്ഞ് വീഴുന്നു. കാരണം ഒരിക്കലും അവിടെ മഞ്ഞ് ഇല്ലാത്ത സ്ഥലമാണ്, കാരണം ഈ ഉഷ്ണമേഖലാ പ്രദേശമാണ്. അപ്പം മഞ്ഞ് വീഴുന്ന കുട്ടികളെന്നത് വാരി കളിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി അന്ന് രാത്രി തന്നെ കുട്ടികളുടെ മുടികളെല്ലാം പൊഴിഞ്ഞു പോയി, ചെറിയ കുട്ടികളിൽ. പിന്നെ അവിടുത്തെ ആൾക്കാർക്കെല്ലാം ക്യാൻസർ ബാധിച്ചു. പിന്നെ അതുപോലെ പിന്നീടുണ്ടായ വർഷങ്ങളോളം പിന്നീടുണ്ടായ ആ റേഡിയേഷൻ, അത് വർഷങ്ങളോളം ഉണ്ടായ കുട്ടികളെല്ലാം അവർ ജെല്ലി ബേബീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
റേഡിയേഷൻ, ഹെവി റേഡിയേഷൻ,
ജെല്ലി ഫിഷ് ബേബീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൈയില്ല കാലില്ല, ജെല്ലി ഫിഷ് പോലെ.
jelly fish പോലെ.
ആ രീതിയിലാണ് ആ മാർഷൽ ഐലൻഡിലെ അനുഭവം. അതായത് ഈ ഹിരോഷിമയും നാഗാസാക്കിയുമാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. അതിൻ്റെ ഏഴായിരം ഇരട്ടി അല്ലെങ്കിൽ ഏഴായിരം മടങ്ങ് ശക്തിയുള്ള ബോംബുകളാണ് അവിടെ ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ രാജ്യം മുഴുവനും, അതിപ്പോൾ ഏറ്റവും വലിയ ഈ നമ്മൾ മുമ്പ് പറഞ്ഞ രാജ്യങ്ങൾ പോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യവും, അവർക്ക് കൂടി വന്നാൽ അവർക്ക് ഇരുപത്തഞ്ച് വർഷം അവർക്കും ആയുസ് പറയുന്നുള്ളൂ.
ഉം, ഉം.
ചിലപ്പോൾ അത് കൂടി പോകുമായിരിക്കാം. പക്ഷെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ അവർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ആ രാജ്യം മുഴുവനും മുങ്ങിപ്പോകുമെന്നുള്ളതാണ്. പക്ഷെ അവരനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് ലോകത്ത് ഇതുവരെ ആരും അനുഭവിക്കാത്ത ഇത്രയും വലിയ വേദനയാണ് ഇന്നും അവിടെ അനുഭവിക്കുന്നത്. ഇപ്പോൾ ബിക്കിനി ഐലൻഡിൽ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിന് ചുറ്റുമുള്ള ഐലൻഡിലുള്ളവർക്കെല്ലാം ഇത് അന്തരീക്ഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ താഴേക്ക് വരികയാണല്ലോ.
അതെ അതെ.
അപ്പോൾ അവിടെ എല്ലാവരും ഈ ദുരന്തങ്ങൾ അനുഭവിക്കുകയാണ്. ഇപ്പം നാഗാസാക്കിയിലും ഹിരോഷിമയിലും നമ്മൾ നിരന്തരം എഴുതുകയും വായിക്കുകയും അതിനോട് അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ലോകത്തിലെ ജന ജനതകൾ മുഴുവനും. പക്ഷേ അതിനേക്കാൾ എത്രയോ മടങ്ങ് ദുരന്തമാണ് മാർഷൽ ഐലൻഡിലെ ജനങ്ങൾ ഇന്ന്.
ഈ ബിക്കിനി ബിക്കിനിയിൽ നടന്നത്
ബിക്കിനി ഐലൻഡല്ല, അതിന് ചുറ്റുവട്ടമുള്ള പല ഐലൻഡുകളും കൂടി എല്ലായിടത്തെയും ബാധിച്ചല്ലോ.
എല്ലായിടത്തും ബാധിച്ചു.
അത് അനുഭവിക്കുന്നത് ഇത്രയേറെ എന്നാ ബോംബിൻ്റെ പരീക്ഷ, അണുബോംബ് പരീക്ഷണങ്ങൾ നടന്ന ആണവ പരീക്ഷണങ്ങൾ നടത്തി അവിടുത്തെ മനുഷ്യർ മുഴുവൻ അനുഭവിക്കുകയാണ്. അതിനോടൊപ്പം ഇപ്പോൾ അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അവരുടെ ഭൂമി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവരുടെ വസ്തുക്കളിലും വീടുകളിലും അവരുടെ കലാലയങ്ങളിലും എല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഇന്നല്ല നാളെ വെള്ളത്തിലേക്ക് മുങ്ങും. അല്ല കാലാവസ്ഥ അല്ല, ചെറിയ ചെറിയ ദ്വീപുകളാണ് അവിടെ പസഫിക്കിൽ തന്നെ.
മാർഷൽ ദ്വീപ് വലിയ ദ്വീപുകളാണ്, ചെറിയ ദ്വീപുകളാണ്. പസഫിക്കാണോ അന്റാർട്ടിക്കാണോ?
അപ്പോൾ അവിടുത്തെ പ്രശ്നം ഇത് തന്നെയാണ്. അവിടെ ഇന്നല്ല നാളെ ആ രാജ്യം താഴേക്ക് വെള്ളത്തിനടിയിലേക്ക് പോവുകയാണ്. അവർക്ക് രാജ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ അവർ രണ്ടു തരം ദുരിതമാണ്. ആണവ പരീക്ഷണത്തിൻ്റെ ദുരിതം അവർ പേറുന്നവരാണ്.
പേർന്നവരാണ്, മുങ്ങും കൂടെ ചെയ്യാണ്.
അതിനോട് കൂടെ അവരുടെ അവർ വെള്ളത്തിൽ മുങ്ങുകയും കൂടെ ചെയ്യുന്ന അവരുടെ വീ വീടുകളിൽ. അപ്പോൾ ആ രണ്ട് അവസ്ഥകളിലും നിൽക്കുമ്പോൾ അവർക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്ന അവർ പറയുന്നത്, ഈ അമേരിക്ക പറയുന്നത്, നിങ്ങൾക്ക് ആർക്ക് വേണേലും അഭയാർത്ഥികളായി അമേരിക്കയിലേക്ക് വരാം.
ഉം.
അമേരിക്കയിലെ വിസയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവരെ ആ പണ്ട് കാലത്ത് ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്.
സ്വീകരിക്കാൻ തയ്യാറാണ്.
പക്ഷെ അവർ ചോദിക്കുന്നത്, ഞങ്ങളുടെ സംസ്കാരം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ തലമുറ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു, അതിനൊന്നും പരിഹാരമാകുകയല്ലോ അവിടെ വന്ന് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യത്തിൻ്റെ എപ്പോഴത്തെ അവസ്ഥ എന്ന് വളരെ വളരെ ദയനീയമാണ്.
വലിയ ചോദ്യമാണ് അല്ലേ? വലിയ ചോദ്യമാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഈ ലോകത്ത് കാലാവസ്ഥ വ്യതിയാനം മൂലം ഇനി വരാൻ പോകുന്നത്, ഞാൻ ഇത്രയേ പറഞ്ഞു വെക്കുന്നുള്ളൂ. ഇനി കാ ലോകത്ത് കാലാവസ്ഥ വ്യതിയാനം മൂലം ഇനി വരാൻ പോകുന്നത് മുഴുവനും ഈ കാലാവസ്ഥ മൂലം വരുന്ന അഭയാർത്ഥികളാണ്. എട്ട് കോടിയോളം അഭയാർത്ഥികൾ ലോകത്തുണ്ട്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ അഭയാർത്ഥികൾ ഇന്നല്ലേ നാളെ ലോകത്തിന് സമ്മാനിക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ചോദ്യചിഹ്നമായി മാറുന്നത് കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന അഭയാർത്ഥികളാണ്.
അത് മാത്രമല്ല, ഈ അവരുടെ സ്വന്തം ഭൂമി കടലിനടി കടലെടുത്ത് മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പൊ കേരളത്തിന്റെ തീരം ഈ തരത്തിൽ പല പല ജില്ലകളും ഇതുപോലെ വെള്ളത്തിനടിയിലാവാൻ സാധ്യതയുണ്ടെന്ന് അല്ല ഒരു വാദമുണ്ട്
ഇന്ത്യ ഇന്ത്യയിൽ തന്നെ ഒരുപാട് പട്ടണങ്ങൾ വെള്ള വെള്ളത്തിനടിയിലായി പോകുന്ന ഒരുപാട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ അൻപത് വർഷം കഴിയുമ്പോൾ കൊച്ചി നഗരവും വെള്ളത്തിനടിയിലേക്ക് പോകുമെന്നാണ് പറയപ്പെടുന്നത്.
പറയുന്നത്.
അതുപോലെ കുടിവെള്ളം വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലും ഇപ്പം വെള്ളത്തിനടിയിലേക്ക് മുങ്ങുന്ന രാജ്യങ്ങളിലൊന്നും കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഇല്ല.
ഇല്ല,
അവർ കുടിവെള്ളമാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വില കൂടിയ വസ്തു.
അതെ.
അപ്പോൾ അതും കുടിവെള്ളവും അവരെ സംബന്ധിച്ച് പ്രശ്നമാണ്. രാജ്യത്ത് എന്നാൽ പിന്നെ ഇഷ്ടംപോലെ കടൽ വെള്ളം ഉണ്ട് താനും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നേരിടുന്നു.
ഇവിടെ വേറെ വലിയ ചോദ്യമല്ലേ, ആ ഈ കടൽ കടലെടുക്കുന്ന ഈ ഭൂമി, ആ ഭൂമിക്ക് മുകളിൽ വെള്ളമാണ്, അപ്പൊ കടലാണോ? ആ കടൽ പിന്നെ ആരുടെ?
അത് ഇപ്പോൾ യു എന്നിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു പ്രമേയമാണ്. കാരണം അത് ആ രാജ്യത്തിന് കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
അത് പക്ഷെ അത് നോക്കി നിൽക്കുന്ന ആളുകൾ വേറെ ഇല്ലേ?
പിന്നീട് മറ്റു രാജ്യങ്ങൾ വന്നിട്ട് അവിടുത്തെ മത്സ്യസമ്പത്ത് കൊള്ളയടിക്കാൻ അവർ തയ്യാറായി നിൽക്കുക.
ഇല്ലേ?
അതെ.
അപ്പം അത് ആ ജ അവിടെ ജനിച്ചു വളർന്ന ആ മണ്ണിൻ്റെ മക്കൾക്ക് അത് കിട്ടണമെന്നുള്ളതാണ് യു എന്നിൽ പല പ്രാവശ്യം പ്രമേയം.
അവരവിടെ ജീവിക്കുന്നില്ല, വേറെ രാജ്യത്താണ് അവരുള്ളതെങ്കിലും അല്ലേ?
ആണെങ്കിൽ പോലും അവകാശം അവരുടെ.
അവരെ അവർക്ക് അവകാശമാണ്.
അതിന് പാ പാട്ട പാട്ടക്കരാർ എന്ന് പറയുന്ന പോലെ അല്ലേ?
അതല്ലെങ്കിൽ റോയൽറ്റി പോലെ.
റോയൽറ്റി പോലെ.
അതെ.
ആ അവിടുന്ന് പിടിക്കുന്ന മീനിന്റെ അവകാശം അത് ഇത്ര വീതം ഞങ്ങൾക്ക് കിട്ടണം. ഒരുപക്ഷെ ഇനിയിപ്പോ ഭാവിയിൽ അതിനുവേണ്ടി യുദ്ധങ്ങൾ ഉണ്ടാവാം.
തീർച്ചയായിട്ടും കടലിന്റെ അതിർത്തിയെ സംബന്ധിച്ചാണല്ലോ ഇപ്പൊ ചൈനയും ജപ്പാനും തമ്മിലുള്ള അല്ലെങ്കിൽ
തായ്വാനും ജപ്പാനും തമ്മിലുള്ള തായ്വാനെ ചൊല്ലി വലിയ സങ്കടമാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ പ്രദേശവും ഞാൻ ജനിച്ച മണ്ണും എന്നെ ഭൂമിയും എൻ്റെ ഞാൻ കളിച്ചു നടന്ന മുറ്റവും എൻ്റെ സ്കൂളും എല്ലാം വരുന്ന ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ വെള്ളത്തിനടിയിൽ പോകുന്ന സ്കൂളിൽ പഠിക്കേണ്ടി വരുന്ന കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ അല്ലേ? അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അതുപോലെ ഇപ്പൊ നമ്മൾ ഐലൻഡ് കംപ്ലീറ്റ്ലി പോവും എന്നുള്ള രീതിയിൽ പറയുമ്പോഴും നമ്മുടെ ഭൂഖണ്ഡമാണെങ്കിലും ഈ പറയുന്ന പോലെ കടലിലെ കടൽ തീരങ്ങളും ഇങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം.
സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് വലിയ രാജ്യമാണ്. നമുക്കിവിടെ വെള്ളം പൊങ്ങിയാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റും.
ആ അതെ. ആ അതെ.
പക്ഷെ അവിടെയുള്ളവർക്ക് വേറെ വഴികളൊന്നുമില്ല, രാജ്യം തന്നെ അവസാനിക്കുക.
ലോകത്ത് ഒരുപാട് മറ്റ് രാജ്യങ്ങൾ മറ്റ് ദ്വീപുകളൊക്കെ ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടുന്നത് ഇനിയും ഉണ്ടല്ലോ, ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ലോകത്ത് പലയിടത്തും ഈ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷെ ഏറ്റവും രൂക്ഷമായി നോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആസന്നമായിരിക്കുന്നതാണ്.
ആസന്നമായിട്ടുള്ള. അതെ അതെ. ഒരുപക്ഷെ ഇതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മാലി, ഇപ്പം ധാരാളം ആളുകൾ മാലിയിൽ പോയി വന്ന് ടൂറിസ്റ്റുകൾ എന്ന നിലയ്ക്ക് വന്നു പോകുന്ന ആളുകളാണ്. നമ്മളിന്ന് കണ്ട് ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം അമ്പതോ വർഷം കഴിയുമ്പോൾ മാലി ഉണ്ടാവില്ല എന്ന് പറയുന്നത്, കൊച്ചി ഉണ്ടാവില്ല എന്ന് പറയുന്നതിനകത്ത് ആ, ഒന്ന് കൺകുളിർക്കെ കണ്ട് ഒന്ന് ഒരിക്കൽ കൂടി കൊച്ചിയോ അല്ലെങ്കിൽ മാലിയോ ഒന്ന് കണ്ടിട്ട് ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല. മനുഷ്യരുടെ കാര്യം ചിന്തിക്കാൻ പറ്റാത്തതാണ്. എന്നാലും ഈ അറിയപ്പെട അറിയപ്പെടുന്ന രാജ്യങ്ങളിലെ അറിയപ്പെടാത്ത അറിയാത്ത കഥകൾ നമുക്ക് വലിയ ആവേശം ഉണ്ടാക്കുന്നതാണ്.
അത് കഥകളുമായി ഇനിയും
ഇത് ഒത്തിരി ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമുണ്ട്, ഓരോരുത്തർക്കും ഇതിൻ്റെ പാർട്ടുണ്ട്. ഡിവൈഡ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾക്കൊക്കെ അതിൻ്റേതായ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. അങ്ങ് യാത്ര ഇനിയിപ്പോൾ ഉടനെ യാത്ര വല്ലതും ഉണ്ടോ? വിദേശ യാത്ര എല്ലാ മാ- എല്ലാ മാസവും യാത്ര പോവുക?
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട് മിക്കവാറും.
അത് സാധാരണഗതിയിൽ പിന്നെ യൂറോപ്പിലേക്കൊക്കെ ആണോ അതോ?
അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണല്ലോ യാത്ര ചെയ്യുന്നത്.
അത് ഏതായാലും മാ- മാസത്തിലൊരിക്കൽ ഒരു യാത്ര ഉറപ്പാണല്ലേ?
ലോകത്തെവിടെ വേണേലും യാത്ര ചെയ്യാം. മിക്കവാറും ഉണ്ടാവും.
എന്തായാലും ഈ മാസം ജനുവരിയിൽ എവിടേക്കാ യാത്ര?
തീരുമാനിച്ചിട്ടില്ല.
എന്തായാലും യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും പുതിയ കഥകൾ, ഇപ്പൊ തന്നെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് ഒരുപാട് കഥകൾ, അറിയാ കഥകൾ അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിനി അടുത്ത ആഴ്ച വീണ്ടും ഒരു കഥയായിട്ട് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതിയ കഥയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം അല്ലേ? ശരിയാ.
അതെ.
ഓക്കെ.
അങ്ങേക്ക് എല്ലാ ആ, പുതുവത്സര ആശംസകൾ നേരുകയാണ്. Thank you.